ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നാളെ എന്താണ് പരീക്ഷ എന്ന് വണ്ടടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 3-ാം തീയതിയാണ്. 3-ാം തീയതി, അതായത് ഞാൻ 4-ാം തീയതിയിലത്തെ ടൈംടേബിൾ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ 4-ാം തീയതി അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ളവർക്കാണ് 4-ാം തീയതി പരീക്ഷയുള്ളത്. ആദ്യം അഞ്ചാം ക്ലാസ്സിനെ പറയാം. അഞ്ചാം ക്ലാസ്സിന് ലാംഗ്വേജ് സെക്കൻഡ്, അത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിരിക്കുന്ന വിഷയം. ഇനി ആറാം ക്ലാസ്സിന് ലാംഗ്വേജ് സെക്കൻഡ് തന്നെയാണ്, അതായത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിരിക്കുന്ന വിഷയം. ഇനി ഏഴാം ക്ലാസ്സിന് മലയാളം സെക്കൻഡ്. അപ്പോൾ ഇനി നമുക്ക് എട്ടാം ക്ലാസ്സിന് നോക്കാം. എട്ടാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്. ഒൻപതാം ക്ലാസ്സിന് അവിടെ രണ്ട് വിഷയമുണ്ട്, ഇംഗ്ലീഷും കലാകായികവും വർക്ക് എക്സ്പീരിയൻസ്. ഇനി 10-ാം ക്ലാസ്സിന് മാത്സ് ആണ് എക്സാം. അഞ്ചിനും ഏഴിനും ആറിനും രാവിലെയാണ് എക്സാം വരുന്നത്. ഇനി എട്ടാം ക്ലാസ്സിന് 1:30 മുതൽ 3:15 വരെയാണ് പരീക്ഷ. ഇനി ഒൻപതാം ക്ലാസ്സിന് രണ്ട് പരീക്ഷ ഉള്ളിടത്ത് രാവിലത്തെ ഇംഗ്ലീഷ് പരീക്ഷ 10 മണി മുതൽ 12:45 വരെയും വർക്ക് എക്സ്പീരിയൻസ് 1:30 മുതൽ 3:15 വരെയുമായിരിക്കും. 10-ാം ക്ലാസ്സിന് മാത്സ് എക്സാം 1:30 മുതൽ 3:45 വരെയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും Ciril.